നമസ്കാരം എല്ലാവർക്കും. ഞാൻ Jyothis Pallikkunnel. അപ്പം ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സ്, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും എന്നോട് ചോദിക്കുന്നത് ഞാൻ എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ലോങ് അല്ല ഓടണം, ലോക്കലാണുള്ളത്. നമ്മൾ മിലിഞ്ഞാന്ന് ഇവിടുന്ന് അടൂരിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് ഇവിടെ വന്നു, കറൂർ വന്നു, കറൂർ, തമിഴ്നാട് കറൂർ വന്നു. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് SKM എന്ന് പറഞ്ഞ കോഴിത്തീറ്റ കമ്പനിയാണ്. അപ്പോൾ അവിടെ ലോഡ് കയറ്റാൻ വന്നേക്കാണ്. ഇനി ഇവിടുന്ന് ലോഡ് കയറ്റിയിട്ട് കോട്ടയത്തേക്കാണ് പോണേ. അപ്പോൾ ഇപ്പോൾ സാധനം ഇപ്പോൾ നമ്മൾ ലോഡ് കയറ്റിയാലും വൈകിട്ടേ പോകുള്ളൂ. രാത്രിയിലുള്ള ഓട്ടം മാത്രമേ ഉള്ളൂ, പകലുള്ള ഓട്ടം ഇല്ല. പിന്നെ നേരം വെളുക്കുമ്പോൾ പകൽ ലോഡിറക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ എടുക്കുക. അപ്പോൾ എന്നോട് പല ആൾക്കാർ, എന്നെ സ്നേഹിക്കുന്ന പല ആൾക്കാർ എന്നോട് പേഴ്സണൽ മെസ്സേജ് അയച്ച് ഒക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, വണ്ടി മാറിയോ, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയോ, എന്താണ്. ഞാൻ ആ വണ്ടി തന്നെയാണ് ഇപ്പോൾ ഈ അഭിച്ചേട്ടൻ ഈ വണ്ടി എടുത്തതിന് ശേഷം കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ നമ്മൾ തന്നെ, ഞാൻ തന്നെയാണ് ഈ വണ്ടിയിൽ. പിന്നെ നമ്മൾ ഓഗസ്റ്റിലൊരു ബോംബെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയത് ഈ വണ്ടി കയറിയിട്ടൊരു ലോങ് പോയത് ബോംബെ മാത്രം. പിന്നുള്ളതൊക്കെ ലോക്കലാണ്. ഒരു ഗോവ പോയി, പിന്നുള്ളതൊക്കെ ലോക്കലാണ്, കേരളത്തിൽ തന്നെയുള്ള ഓട്ടാ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ലോങ് പോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ലോങ് ഇപ്പോൾ ഞാൻ കൽക്കട്ടയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന വാടക ഞങ്ങൾ 1.10 1.15 ആ റേഞ്ചിന് കൽക്കട്ടയ്ക്ക് പോയിക്കൊണ്ടിരുന്ന സാധനം ഇപ്പോൾ പോണത് 90 83 രൂപ വാടകയ്ക്കൊക്കെ പോണേ. അപ്പോൾ 83 90 രൂപ വാടകയ്ക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് വണ്ടിക്ക് ഒരു രൂപ ബാലൻസ് ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് വണ്ടി കൊണ്ട് പോകണം. അപ്പോൾ ഞാനീ പോയി വന്നു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് ഒരു 10 റുപ്യ ബാലൻസ് കിട്ടണം. അതേപോലെ ഗുവാഹട്ടിയൊക്കെ ഞാനൊക്കെ 1.70 1.80-ന് ഗുവാഹട്ടിയുടെ, ഗുവാഹട്ടിക്ക് അപ്പുറത്തേക്കല്ല, ഗുവാഹട്ടി ഒരു 1.70 1.80-ന് പോയിക്കൊണ്ടിരുന്ന സാധനം ഇപ്പോൾ പോണത് 1.35 1.40. ഈ വാടകയ്ക്ക് പോയാൽ ഒന്നും നമുക്ക് വണ്ടിക്ക് ബാലൻസ് ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. ഇപ്പോൾ ഈ വാടകയ്ക്ക് പോയി വന്ന് പോയി വരണവരുടെ വണ്ടിക്കാരൊന്നും പിന്നെ പോകണില്ല. പോണ വണ്ടിക്കാരൊക്കെ ഇപ്പോൾ ഒരുപാട് വണ്ടി ഫിനാൻസുകാർ പിടിച്ചോണ്ട് പോയി. കാരണം ഒക്കെയാണ്. കാരണം അതെന്തായാലും അവിടെ കാരണം പോയി വന്നുള്ള ബാലൻസ് നമുക്കറിയാം, വാടക കിട്ടുന്നില്ല. കാരണം കുറേ വണ്ടിക്കാരിങ്ങനെ വാടക കുറച്ച് ഓടുന്നത് കാരണം എന്നെ ഡെയിലി എൻക്വയറി ആൾക്കാർ വിളിക്കുന്നുണ്ട്, മിക്ക ദിവസം വിളിക്കുന്നുണ്ട്, ലോഡുണ്ട് വണ്ടിയുണ്ട്. ഞാൻ പറയും ഞാൻ വാടക പറയും. ഞാൻ വാടക പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ നമ്മുടെ വണ്ടി വിളിക്കില്ല. കാരണം നമ്മൾ വാടക പറയും. ഞാൻ അതിന് വാടക പറഞ്ഞു കഴിയുമ്പോഴത്തേ അതിലും കുറച്ച് വാടകയ്ക്ക് അവർക്ക് വണ്ടി കിട്ടണം. അപ്പോൾ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ അവന് വാടക കുറച്ച് കിട്ടുന്നിടത്തല്ലേ ആ വണ്ടി എടുക്കുള്ളൂ. അപ്പോൾ അത് കൊണ്ടാണ് വീടെടുക്കാത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ കോഴിത്തീറ്റ അല്ല, കാലിത്തീറ്റ, SKMൻ്റെ കാലിത്തീറ്റാണ് കയറ്റാൻ വന്നത്. അപ്പോൾ കയറ്റി ഇവിടുന്ന് എന്തായാലും പോകുമ്പോൾ വൈകുന്നേരം ആവും തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത് കേട്ടോ. അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിനി ലോങ് പോയ വാടക ഉണ്ടെങ്കിൽ നല്ല നമ്മുടെ വണ്ടിക്ക് കിട്ടണം. പോയി വന്നാൽ മുതലാവണ വാടക കിട്ടി ഞാൻ ലോങ് പോകും, അല്ലാതെ ഞാൻ ലോങ് പോവില്ല. ഇതാണ് നമ്മുടെ വണ്ടി ലോഡ് കയറ്റണം, SKM feed. കുട്ടീനകത്ത് ലോഡ് കയറ്റി പിടിക്കുക. അല്ല ഞാനകത്ത് വീഡിയോ പിടിക്കാൻ ആരും കാണാൻ പാടില്ലെന്നുണ്ട്, ഭയങ്കര വരെ എടുക്കരുതെന്ന് പറഞ്ഞു. അതാണ് ലോഡ് കയറ്റാൻ വണ്ടി. അങ്ങനെ ലോഡ് നമ്മുടെ വണ്ടി അങ്ങനെ ലോഡ് കയറ്റി കഴിയാറായി. ഇവിടെ ഭായിമായിട്ട് പറഞ്ഞ വീഡിയോ എടുത്താൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
കാണണ്ട പരിപാടി SKMൻ്റെ തീറ്റയാണ്. ഇതാണ് നമ്മൾ കയറ്റിയ ലോഡ്. ഇനി ഇത്ര ഇത് ബേക്കിൽ ഇത്രയും സ്ഥലത്തോടെ ലോഡ് കയറ്റാണ്ട് അതിന് വേണ്ടിയിട്ടിപ്പോൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ നേരത്തെ കയറ്റിയെടുത്ത വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. കയറ്റി കഴിഞ്ഞാൽ പായിട്ട് കെട്ടാറ് എത്ര നേരമായെന്ന് അറിയാം. ഇവിടെ പോസ്റ്റാക്കി നിർത്തിയിട്ട് ഭയങ്കര പൊടിയാണ് ഇവിടെ. വണ്ട കമ്പനി കേട്ടത്. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി പായിട്ട് കെട്ടട്ടെ. കണ്ടാ പായിട്ട് കെട്ടല് നമ്മൾ തന്നെയാണ് പായിട്ട് കെട്ടണേ. എന്താ വെച്ചാൽ ഇവരോട് ഇവിടെ ചോദിച്ചപ്പോഴേ 250 രൂപ വേണമെന്ന് പായിട്ട് കെട്ടാ. ഞാൻ പറഞ്ഞു 100 റുപ്യ തരാമെന്ന് പറഞ്ഞു. പറ്റൂല, അത് വേണം, നമുക്ക് ഒറ്റയ്ക്കിട്ട് കെട്ടണതല്ല. ഞാൻ മുന്നേ ഒറ്റയ്ക്കിട്ട് കെട്ടണ വീഡിയോ കണ്ടിട്ടില്ല ആൾക്കാർ, കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ നമ്മളിനി പായിട്ട് കെട്ടട്ടെ. അങ്ങനെ നമ്മൾ കെട്ടി ഏറെക്കുറെ പകുതി ഭാഗമായി. നമ്മൾ തന്നെ കെട്ടല് ഇതാണ്ടോ, നമ്മൾ തന്നെ, ഞാൻ തന്നെയാണ് കെട്ടല്, വേറെ ആരും കെട്ടണില്ല. ഇവിടെ മറ്റ് വേറെ വണ്ടിക്കാർ കെട്ടണമെങ്കിൽ ഉണ്ടാവും കയറ് മുകളിൽ കയറി ഇട്ടേക്കട്ടോ. വേറെ വണ്ടി ഇവിടെ കെട്ടണ ആൾക്കാരുണ്ട്. ആദ്യം അവർ 250 രൂപ ചോദിച്ചു. ലാസ്റ്റ് ഞാൻ കെട്ടുന്നപ്പോഴത്തേക്കും 100 റുപ്യ എന്നായി. നമുക്കെന്ത് കാര്യത്തിന് 100 റുപ്യ കൊടുക്കണത് അല്ലേ? കയറൊക്കെ ഇട്ട് സെറ്റപ്പ് ഒക്കെ മുകളിൽ കെട്ടണ ആൾക്കാർ അവന്മാരാണ് എന്നോട് 250 രൂപ ആദ്യം ചോദിച്ചേ. 100 റുപ്യ കെട്ടിക്കഴിഞ്ഞ് പോട്ടെ. ഓ വയ്യാണ്ട് കിടപ്പം. അങ്ങനെ നമ്മൾ ലോഡെല്ലാം കയറ്റി പായലായിട്ട് കെട്ടി വയ്യാണ്ടായി, ഒരു കോലായി. പായലായിട്ട് കെട്ടിയൊരു സെറ്റപ്പാക്കി അടിപൊളിയായി, ഒരു കോലായി. അല്ല കുഴപ്പമില്ല, നമുക്കതിന് ലാഭമുണ്ട്. അവരെ കയറ്റി കെട്ടിക്കണമെങ്കിൽ 100 റുപ്യ കൊടുക്കില്ല, 100 രൂപ നമുക്ക് ലാഭമില്ല. അരമണിക്കൂർ കൂടുതൽ കഷ്ടപ്പെടേണ്ട വന്നുള്ളൂ.